ഹലോ ഗായ്സ്, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, ഇത്ര സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും കൂടെ എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
What's up, my gang? Welcome to hood. Pune Chirip Karan Label one dude. Mego gangs and their I'm सिर्फ चिड़ बजू.
പ്രതീക്ഷിച്ചില്ല. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി സംതിങ് വ്യൂസും കാര്യങ്ങളൊക്കെ കയറി. ഞാൻ കൂടി വന്നാൽ പത്തോ അമ്പതോ ഏതാണ്ടൊക്കെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ ഇത്രയും സപ്പോർട്ട് തന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സന്തോഷത്തിൽ ചുമ്മാ ഒന്ന് ചില്ല് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. നീ പറഞ്ഞ കോമഡി എന്താ
കോമഡി പറയുന്നത് ബ്ലെൻഡർ അല്ല, ബ്ലെൻഡറാ അത്.
പറയടാ. അയ്യേ അയ്യേ പോരാ, നിലവാരമില്ല, നിലവാരമില്ല.
വലിയ ശബ്ദം പോലും കേൾക്കുന്നത്. ഊക്കല്ലേ.
ഗൈസ്, നമ്മളിപ്പം ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
സ്ഥിരം വരുവാടേ.
നാളെ ഇടയ്ക്ക് ഇറങ്ങും. നീ മാനവീയം പോയതാ?
ഞാൻ ഇനി പോണേ. ഞാൻ ഇപ്പഴെന്നെ ഇങ്ങോട്ട് ഇറങ്ങാത്തേ.
ഏ
ഫുള്ള് ഇവിടെ തന്നെ കയറി.
എന്ത് പരിപാടി? എന്ത് ഇത് കഴിഞ്ഞിട്ട് എന്ത് അടുത്ത പരിപാടി?
അടുത്ത് മാനവീയം.
മാനവീയത്ത് എങ്ങനെ വൈബാണോ?
മാനവ ചില്ല് ചില്ല്.
ഏ ഭയങ്കര ചില്ല.
അത്ര ചില്ലില്ല, ശനി ഞായറേ ചില്ലുള്ളൂടാ.
ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് എന്റെ വീട്ടിലോട്ട്?
മുപ്പത് കിലോമീറ്റർ.
എങ്ങനെയുണ്ട് ഈ നമ്മുടെ ചായക്കാ ദുക്കാൻ? അതിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞ നിന്റെ
നൈറ്റ് ഫുൾ ഓപ്പണിംഗ് ആണോ?
സെറ്റാണോ?
സെറ്റാണ്.
ഏ
ഇവിടെ
നീ എന്താ ഒളിഞ്ഞു കിടക്കുന്നത്? മൊത്തത്തിൽ എല്ലാരും ഓണാണല്ലേ ഇവിടെ.
അതല്ലേ തിന്ന് മേടിക്കാൻ
ഇവിടെ ഒരുത്തൻ കാമുകനോടൊക്കെ ചൊല്ലി, ശേ കാമുകനോടൊക്കെ ചൊല്ലി ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് ഇരിക്കുകയാണ്.
ഇതാരാ? ലവറൊന്നും അല്ല, കൂട്ടുകാരുടെ. എന്താ നീ റപ്പല്ലേ?
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഇവിടെ വന്നപ്പോ കണ്ടതാണ് നമ്മുടെ ഒരു ഇവന്റെ ഒരു കൂട്ടുകാരനാണ് ഇവൻ. എടാ നിന്റെ പേരെന്തോടാ?
എന്റെ പേര് ഇന്ത്യൻ.
ഇന്ത്യനാ? എടാ മോനെ, ഫുൾ വിഷയമാണ്. പേരൊക്കെ തന്നെ വേറെ ലെവലാണ്. നീ കുറച്ച് വിളിച്ചതൊട്ട് നിന്ന് കാണട്ടതിനെ. ഇവന്റെ പേരാണ് ഗായ്സ് ഇന്ത്യൻ.
ക്ഷേത്രവാല അബൂര.
എടാ ഞാനാരാന്ന് മനസ്സിലായില്ലേ?
യൂട്യൂബറാ.
ഇങ്ങോട്ട് നോക്ക്, ഇതാരാ?
നോർമൽ മെസ്സേജില്
ഇതാ അബു.
അപ്പൊ ഇതാരാ?
അതാ ഞാൻ അബു.
ഓ, നിന്റെ പേരാണോ അബു?
ഓ
അപ്പൊ പരിചയപ്പെട്ടതിന് വളരെയധികം നന്ദിയുണ്ട്.
അപ്പൊ നന്ദി.
എന്റെ പേര് ANSHADH.
സ്ഥലം എവിടെ ചേട്ടാ?
എന്റെ വീട് ആലപ്പുഴ.
ആലപ്പുഴ എവിടെ?
ആലപ്പുഴ മാന്നാർ.
കായംകുളം.
കായംകുളം.
മാന്നാർ.
നമ്മളിങ്ങനെ ഒരു ബ്ലോഗൊക്കെ ആയിട്ടൊരു നൈസ് വൈബിൽ പോവാണ്.
ഞാൻ ഞാൻ റീൽ എടുക്കുന്ന പയ്യനാ.
ആ നമ്മ ഒരാളെയും കൂടെ കാണിച്ചു തരാം.
ആ പറയടാ, പാടി പറയണേ.
കാണിക്കണ്ടേ? ഓ, വീട്ടുകാർ കണ്ട സീനാണോ? അപ്പൊ നമ്മളത് കാണിക്കുന്നില്ല, വീട്ടുകാർ കണ്ട സീനാണ്.
ഞാന് ഞാനും റീൽ എടുക്കുന്ന പയ്യനാ.
ഏ
ഞാൻ ഇടക്കിടക്ക് റീൽ എടുക്കുന്ന പയ്യനാ.
കളർ ഇവൻ ആളൊരു വിഷയമാണ്. ഇവൻ നമുക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്ത് പ്രോഗ്രാമാണ്?
അല്ലെ നീ എന്തെങ്കിലും നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പരിപാടി നീ ചെയ്.
ഇവൻ ചായ കുടിച്ചാ.
ആ എന്താ ചായ കുടിക്കുവാണ് ഗൈസ്.
ചായ കുടിച്ച് കാണിക്കുന്നു. എന്താണ് പരിപാടി?
നീ പാട്ട് പാടുവോ?
പാട്ടും പാടാനൊന്നും അറിയില്ല എനിക്ക്. ഒള്ളി അറിയാവുന്നത് ഇടി.
ആ ഇടിയോ?
ആ ഈ കഴിഞ്ഞ ദിവസം കോളേജിൽ ആരെ പിടിച്ചിടിച്ചെന്നേ വിഷയാണേ.
പോടാ, ഇവനെന്തോന്നും മിണ്ടാതിരിക്കുന്നേ?
അത് അത് അതിലിടല്ലേ.
വേറെ രണ്ടെണ്ണം വരുന്നു, മോനെ ഞങ്ങക്ക് വേറെ പരിപാടി ഉണ്ട്, നാളെ രാവിലെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞ എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇടിക്കാന്ന്. ഞാൻ ഡിസ്പ്ലേ കാണിച്ചു, അങ്ങനെ പേടിച്ചു പോയി. ഞാൻ എടുത്ത് രണ്ടടി അങ്ങ് അടിച്ചു. എന്താ ചോദിച്ചു. പാവം തന്തര പ്രായമുണ്ടേ.
ചുമ്മാ
How cruel, bro.
നമ്മൾ ആരടിക്കാൻ, അമ്മക്ക് അതിന്റെ കാര്യമൊന്നുമില്ല. കണ്ട ചൊട്ട കൈ ചൊട്ട
കയ്യില്
നിന്റെ നാക്ക് പോരെടാ, പിന്നെന്ത് വേണം? നാക്ക് മതി.
കോമഡി എന്നെ.
നാക്ക് മതി.
ഗൈസ് അങ്ങനെ നമുക്ക് പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടിരിക്കുന്നു. അവൻ എൻ്റെ പേരൊക്കെ സെർച്ച് ചെയ്തിട്ട് ഫോളോ ചെയ്യാനുള്ള പ്ലാനാണ്. ഇവനാണ് ഇവിടുത്തെ മുതലാളി. എടാ കുട്ടാ, നിന്റെ പേരെന്തോ? ഏ ഫൈസൽ. ഫൈസലാണ് ഇവിടുത്തെ മുതലാളി. ഹാപ്പി അല്ലേ?
ANSHADH പ്രീമിയർ.
ഫുഡൊക്കെ കഴിച്ചോ? കറക്കം കറക്കം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പം എടാ കുട്ടാ, അപ്പം നാളെ കാണാം.
ഓക്കെ, നീ വാ, ഇവരിവിടെ കേറ്റ്.
നാളെ ബാക്കി വീഡിയോയിൽ.
അവരുടെ കേത്ര എടാ യൂട്യൂബ് വീഡിയോ, യൂട്യൂബ്.
ഇത് നമ്മുടെ ഒരു മച്ചാനാണ്. മച്ചാൻ ഹായ്.
ഹായ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
ഏ ഏ ഏ ഏ ഏ അപ്പം guys okay, bye, good night. അങ്ങനെ ഗൈസ് നമ്മൾ കറക്കമെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയിരിക്കുന്നു. പിന്നെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മൾ ഒരു ദിവസം എത്രത്തോളം മനുഷ്യന്മാരല്ലേ ഒരു ഒരു ദിവസം നമ്മൾ ലൈഫിൽ ഇങ്ങനെ കാണുന്നത്. ഒരു പരിചയമില്ലാത്ത ഒരുപാട് പേരിങ്ങനെ ലൈഫിൽ വന്നു പോകുന്നു. ഇപ്പം തന്നെ ആണെങ്കിൽ ഞാൻ ഇപ്പം അവിടെ പോയി അവിടെ പോയി നമ്മൾ ഒരു പരിചയമില്ല, അവരാരെയും കണ്ടിട്ട് ഒരു പരിചയമില്ല, പക്ഷെ അവരൊക്കെ ആയിട്ട് കമ്പനിയായി അത്രയും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത്. അതാണ് നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞ ഒരു ഒരു മാജിക്കാണ് ശരിക്കും. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈഫിൽ ഇങ്ങനെ വന്നു പോകുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഓരോരുത്തർ വരുന്നു പോകുന്നു, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളാണ്. ഒരു മനുഷ്യനെങ്ങനെ ജീവിച്ചിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണക്കിന് നോക്കിയാൽ മനുഷ്യന്മാരെല്ലാം പാവങ്ങളാണ്, സിമ്പിളാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കും. പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ എനിക്കിപ്പം ഇങ്ങനെ യൂട്യൂബ് വീഡിയോ ഒന്നും എടുത്തിട്ട് വലിയ ശീലമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വക ഓരോ സജഷനൊക്കെ എനിക്ക് പറഞ്ഞു തരണം. ഞാൻ മാക്സിമം എന്ത് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ നോക്കിയിട്ട് അതുപോലൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ഗായ്സ്, ഇന്ന് ഇന്നത്തെ ഒരു സിമ്പിളൊരു വീഡിയോ ആയിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ സാധാരണ അത്ര പ്രതീക്ഷിച്ചില്ല, ഞാൻ പ്രതീക്ഷയിലും ഒരു പടി മുകളിലായിരുന്നു എൻ്റെ ഗൈസ് എനിക്ക് തന്ന സപ്പോർട്ട്. എൻ്റെ അവിടുത്തെ ഫ്രണ്ട്സ് ആണെങ്കിലും പിന്നെ എൻ്റെ ഹോസ്റ്റലിലെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ഒരു സംഭവം നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനെ ഒരു നൂറ് ശതമാനം കൊടുക്കണമല്ലോ.
ഇനിയിപ്പോൾ ഡെയിലി ഓരോ വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല അങ്ങനെ ഇടാൻ. അപ്പോൾ നിങ്ങളായിട്ട് എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ തന്നാൽ നമ്മളിപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം മാക്സിമം. പിന്നെ ഇന്നത്തെ ഒരു നൈറ്റ് റൈഡും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നന്നായിട്ട് എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ബാക്കി നമുക്ക് എന്ത് വേണമെങ്കിലും വരും ദിവസങ്ങളിൽ ഓരോന്നിങ്ങനെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്മൂത്തായിട്ട് പോകാൻ നമുക്ക് നോക്കാം. പിന്നെ എല്ലാവരും നിങ്ങളുടെ സജഷനൊക്കെ ഇടണം. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.